ക്ഷമ, ക്ഷമിക്കുക എന്നത് ദൈവീകമായ ഗുണങ്ങളാണ്. നിങ്ങളിപ്പോൾ ഈ റോസ്, ഇത് റോസ് ക്വാർട്സ് ആണ്, സ്നേഹത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ക്രിസ്റ്റൽ സ്റ്റോൺ ആണ്. റോസ് ക്വാർട്സ് ആണ്, റോസ് ക്വാർട്സ്, റോസ് ക്വാർട്സ് ആണ്. അപ്പൊ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഈ റോസ് നിറം പകർന്ന് ലഭിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അറിഞ്ഞും അറിയാതെയും നേരിട്ടും അല്ലാതെയുമുള്ള നിങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു വന്നു പോയിട്ടുള്ളവരും അല്ലാതെയുള്ളവരും ഒക്കെ ആയിട്ടുള്ള എല്ലാവരെയും സകലരെയും സകല ജീവജാലങ്ങളെയും ക്ഷമിക്കുന്നു. പകരം സ്നേഹം, കരുണ, ആർദ്രത, അനുകമ്പ കൊണ്ട് നിറയുന്നു, നിറയ്ക്കുന്നു. ഹീലിംഗ് ആണ്, ശുശ്രൂഷയാണ്. നിങ്ങളുടെ ജന്മ ജന്മാന്തരങ്ങളുടെ അത്തരം ആരോടെങ്കിലും ഉള്ള കോപം, നിങ്ങളോട് ആർക്കെങ്കിലും ഉള്ള കോപം ഒക്കെ അലിഞ്ഞില്ലാതെയാകട്ടെ. ഈ സമയം നിങ്ങൾ അഫ്രഡൈറ്റ് എന്ന ഗോഡസ്, ദേവതയെ, ഗ്രീക്ക് ദേവതയാണ് അഫ്രഡൈറ്റ്. സൗന്ദര്യം, ഉൽപാദനം, ആരോഗ്യം, പ്ലഷർ, സുഖം, ഇതിൻ്റെ എല്ലാം ദേവതയാണ് അഫ്രഡൈറ്റ്. ഗ്രീക്ക് ദേവതയാണ് അഫ്രഡൈറ്റ്. അതോടൊപ്പം തന്നെ നിങ്ങൾ സങ്കല്പിക്കേണ്ടത് റോമൻ ദൈവമായിട്ടുള്ള വീനസ്, വീനസ് നമുക്കറിയാം, ശുക്രൻ, വീനസ്. അപ്പം നമുക്ക് സൗന്ദര്യം, സമൃദ്ധി, ഐശ്വര്യം, സുഖം ഒക്കെ നൽകുന്നത് ശുക്രനാണല്ലോ. അപ്പൊ ഈ നിമിഷം നിങ്ങളുടെ മനസ്സിൽ അഫ്രഡൈറ്റ് എന്ന ദേവതയും വീനസ്, നമ്മുടെ ശുക്രൻ എന്ന, ശരിക്കും പറഞ്ഞാൽ അത് റോമൻ അവരുടെ ദൈവമായിട്ടാണ് കാണുന്നത് വീനസ്. നമുക്കിവിടെ ശുക്രനായിട്ട് സങ്കല്പിക്കാം. നമ്മുടെ നവഗ്രഹങ്ങളിൽ ശുക്രൻ, വീനസ്. അപ്പൊ ഗ്രീക്ക് ദേവതയായിട്ടുള്ള അഫ്രഡൈറ്റ് നമ്മെ അനുഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ചിപ്പി, നമ്മുടെ കടൽ ചിപ്പി ഉണ്ടല്ലോ, ചിപ്പി, ചിപ്പിയെ സങ്കല്പിക്കുക. ചിപ്പി ആണ് ചിപ്പി, ചിപ്പിയെ സങ്കല്പിക്കുക. അതോടൊപ്പം തന്നെ പ്രാവ്, കുരുവി, ചുമന്ന റോസ്, ഇത് മൂന്നും നിങ്ങൾ സങ്കല്പിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അനുഗ്രഹീതരായി ക്ഷമിക്കപ്പെട്ടു, നിങ്ങളാൽ മറ്റുള്ളവർക്കും ക്ഷമ കൊടുത്തു, ക്ഷമ സ്വീകരിക്കുകയും ക്ഷമ കൊടുക്കുകയും ചെയ്തു, ഫർഗീവ്നെസ്. അപ്പം ക്ഷമ, ക്ഷമിക്കുക എന്നത് ദൈവീകമായ ഗുണങ്ങളാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെ നമ്മുടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രത്തിലേക്ക് വരൂ, മുഖത്തലയിൽ മെഡിറ്റേഷൻസ് ചെയ്യൂ, പ്രാണായാമ പരിശീലിക്കൂ, സൈക്കോളജി കൗൺസിലിംഗ് സഹായം തേടൂ, നേടൂ. നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി, സന്തോഷം, ആരോഗ്യം എല്ലാ നിലകളിലും എല്ലാ തലങ്ങളിലും ഭയങ്ങൾ ഒഴിവാക്കാം, ഉത്കണ്ഠകളില്ലാതെയാക്കാം, മനസ്സിലെ വെറുപ്പും അസ്വസ്ഥതകളും ദേഷ്യവും ഒക്കെ ഇല്ലായ്മ ചെയ്യാം, കുട്ടികൾക്ക് നല്ല വിദ്യാവിജയം നൽകാം. അങ്ങനെ ഒരുപാട് മനുഷ്യ നന്മയ്ക്ക് ഉതകുന്നതാണ് നമ്മുടെ N P School of Thoughts. Nine six zero five seven four three five nine six എന്ന നമ്പറിൽ എന്നെ വിളിക്കൂ, വരൂ. സ്നേഹം, കരുണ, ദൈവസ്നേഹം പ്രകൃതിയുടെ വരദാനമാണ്. നമ്മുടെ ഓരോ കോശങ്ങളും സ്നേഹമാണ്. അതാണ് നമ്മുടെ സൗന്ദര്യം, അതാണ് നമ്മുടെ കർമ്മശുദ്ധി. നമ്മൾ ഭൂമിയിൽ വന്നിരിക്കുന്നത് തന്നെ കർമ്മശുദ്ധിക്കാണ്, കൂടുതൽ കർമ്മങ്ങൾ സൃഷ്ടിക്കാനല്ല. ക്ഷമ, ക്ഷമിക്കുക എന്നത് ദൈവികമായ ഗുണങ്ങളാണ്. അതിനാൽ നമ്മുടെ ഭൂമിയിൽ വന്ന ഉദ്ദേശം, ഭൂമി എന്ന ഗ്രഹത്തിൽ വന്നിരിക്കുന്ന ഉദ്ദേശം തന്നെ ശുദ്ധീകരണ പ്രക്രിയയ്ക്കാണ്. അതിനാണ് അനുഭവങ്ങൾ. എന്നാൽ അനുഭവങ്ങളൊക്കെ ജലത്തിലുണ്ടാകുന്ന കുമിളകൾ പോലെ നൈമിഷികമാണ്. നമ്മുടെ ചിന്ത, നമ്മുടെ പ്രവൃത്തി പൂർവാർജിതമായിട്ടുള്ള, അപ്പൊ നമുക്കറിയാം സഞ്ചിത കർമ്മം, പ്രാരാബ്ധ കർമ്മം, ആഗമിക കർമ്മം, ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എല്ലാം ശുദ്ധീകരിക്കപ്പെടട്ടെ ക്ഷമ ക്ഷമിക്കപ്പെടലിലൂടെ. ഇത് റോസ് ക്വാർട്സ് ആണ്. അങ്ങനെ ദൈവസ്നേഹം, സ്നേഹം മാത്രം സ്വീകരിക്കുക. ഇതാണ് റോസ് ക്വാർട്സ്. അപ്പൊ നിങ്ങളിപ്പോൾ റോസ് നിറം കൊണ്ട്, ആ പിങ്ക് നിറം കൊണ്ട് സുഖം, സൗഖ്യം അനുഭവിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.